സിനിമയിൽ മരണപ്പെട്ട സിനിമാ താരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ആദ്യത്തേത് നിത്യഹരിത നായകൻ പ്രേം നസീർ ജയൻ ഉമ്മർ രതീഷ് പറവൂർ രാമചന്ദ്രൻ ഇന്നസെൻ മാമുക്കോയ എം ജി സോമൻ ബഹദൂർ അടൂർ ഭാസി എൻ എൻ പിള്ള സുകുമാരൻ സത്തർ ശങ്കരാടി కొల్లం అజిత్ కెపిఎస్సి లళిత నెడుముడి వేణు కోట ప్రదీప్ అనిల్ మురళి మౌనిష శశికలింగ శ్రీనాథ్ అగస్టిన్ ప్రకాష్ ప్రతాప్ చంద్రన్ నరేంద్ర ప్రసాద్ జిష్ణు రాఘవన్ అనిల్ నెడుమంగాడ అపర్ణ నాయర్ ఋషి భరత్ గోబీ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ബാലൻ കെ നായർ രാജൻ പി ദേവ് കൃഷ്ണൻകുട്ടി നായർ ശരണ്യ ശശി റിസഭാവ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ചിത്ര പി ബാലചന്ദ്രൻ കോഴിക്കോട് ശാരദ രവി വെള്ളത്തോൾ സത്യൻ പൂജപ്പുര രവി കൽപ്പന കൊല്ലം സുധി മുരളി മീന ഫിലോമിന പറവൂർ ഭരതൻ അടൂർ ഭവാനി അടൂർ പങ്കജം കൊട്ടാരക്കര ശ്രീധരൻ എസ് പിള്ള കവിയൂർ രേണുക സുകുമാരി തിലകൻ സൈനുദീൻ കലാഭവൻ മണി എൻ എഫ് വർഗീസ് മാള അരവിന്ദൻ കൊച്ചിൻ കനീഫ ക്യാപ്റ്റൻ രാജു സന്തോഷ് ജോക്കി രഞ്ജുഷ മേനോൻ ശ്രീവിദ്യ സുബി സുരേഷ് റാണി ശാരദ നായർ ഷാജി തിലകൻ സുധാകരൻ നായർ കലാമണ്ഡലം കേശവൻ കരമന കരമനജനാർദ്ദനൻ നായർ കുതിരവട്ടം പപ്പു ജോസ് പല്ലിശ്ശേരി ഹൈകുമാരൻ തമ്പി നെടുമ്പ്രം ഗോപി കൈലാസ്നാഥ് വെട്ടൂർ പുരുഷൻ സാജൻ സാഗര അനിൽ തുളസി ടി എസ് കൃഷ്ണൻ എന്ന് അറിയപ്പെടുന്ന കോഴിക്കോട് കൃഷ്ണൻ തൊടുപുഴ വാസന്തി സി ഐ പോൾ ബോബി കൊട്ടാരക്കര വർമ്മ ടി എസ് രാജു വേണുനാഗവള്ളി